Hi hello, welcome to Amma and me. ഇന്ന് കായ വറുത്ത് ഉണ്ടാക്കാൻ പോവാണ്. കായ വറുക്കാൻ പോവാണ് കേട്ടോ. യെസ്, നാളെ സ്വാതി കുട്ടികളൊക്കെ വരുന്നു. കായ വറുത്ത് കായ വറുത്തതിൽ തെളിക്കാൻ ഉപ്പുവെള്ളം. ഇതാ, ഉപ്പ് കുറച്ചിടുക. അതിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ടാലേ വറുക്കുമ്പോൾ നല്ല കളറുണ്ടാവും. ആ മഞ്ഞപ്പൊടി ഇടുക ലേശം, എന്നിട്ട് വെള്ളം ഒഴിക്കാം. നാളെ സ്വാതി കുട്ടികളൊക്കെ വരുന്നു. കായ വറുത്ത് കുട്ടികൾക്ക് വീട്ടിൽ വറുത്ത കായ വറുത്ത് എല്ലാ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. വാങ്ങിയത് വേണ്ട, തോലൊക്കെ കളഞ്ഞു. ഉപ്പുവെള്ളം ഉപ്പിട്ടിട്ടുണ്ട്. ഇതിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ആ കായ വറുത്തതിൻ്റെ ഒരു കളറ് കിട്ടാൻ മഞ്ഞപ്പൊടി പിന്നെ നല്ലതല്ലേ ശരീരത്തിന്, ക്യാൻസർ വരെ മാറുന്ന പറയണ മഞ്ഞപ്പൊടി അല്ലേ, അത്ര നല്ലതാണ്. അപ്പം നമ്മൾ ഈ മഞ്ഞപ്പൊടിയുള്ള വെള്ളം ഈ പദം നിന്ന ശേഷം ഞാൻ തളിക്കും. അപ്പോൾ കായ വറുത്തതിൽ ഉപ്പ് പിടിക്കും. വെള്ളം അങ്ങ് തെളിച്ച് കഴിഞ്ഞാൽ കായ വറുത്തതിൽ കളറും വരും, ഉപ്പും പിടിക്കും. കായത്തോല് ഞാനും വെറുതെ കളയണ്ട കേട്ടോ. വെള്ളപ്പയറും ഈ കായയുടെ തോലും കൂടി നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം നമുക്ക്, തോരൻ മാതിരി. നാളികേരമൊക്കെ ഇത്തിരി ചതച്ചിട്ട് കഴിഞ്ഞാൽ പച്ചമുളകും നാളികേരം ചതച്ചിട്ട് ഉപ്പേരിയാക്കാം. അപ്പോൾ ആരും കായ വറുത്ത് തോല് കളയരുത്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
ഓ, നല്ല ക്രിസ്പില്ലേ? ഓ, സൂപ്പറായി. പാകത്തിനുള്ള ഉപ്പും അല്ലേ?
നന്നായിട്ട് മസാലയുണ്ട്.
അടിപൊളിയുണ്ട്.
അപ്പൊ എല്ലാവരും കായ വറുത്തുണ്ടാക്കി നോക്കുക വീട്ടിൽ തന്നെ. ഇതുപോലെ ചെറിയ ചെറിയ ഫുഡ് ബ്ലോഗ്സ് ഒക്കെ കാണാൻ വേണ്ടി ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ until next time, see you, tata and Bye bye.
bye bye.